Hello YouTubers, welcome back to channel. ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ കളിക്കാൻ പോകുന്നത് Far Cry Primal എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഈ ഒരു ഗെയിം റിലീസായിട്ട് കുറച്ച് നാളായി. ഇപ്പം എൻ്റെ കയ്യിൽ ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം അൾട്രയിലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നേരെ ന്യൂ ഗെയിം കൊടുക്കാം. ബിഫോർ കോമണർ വരെയുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ കണ്ടാൽ മതി.
Ecce qui tollit peccata mundi.
Central യൂറോപ്പിലാണ് നടക്കുന്നത് കഥ. ഓക്കെ, ഒരു പുള്ളിക്കാരനിരുന്ന് തീ കത്തിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ സേവ് ഫയൽ എടുത്ത് അതിനകത്തോട്ടിട്ട് നമുക്ക് അങ്ങനെയൊക്കെ കളിക്കാം. ഞാൻ നോക്കാം. ഇപ്പം എൻ്റെ PC-യിൽ വലിയ ഇതോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ബഫറും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഡേഞ്ചേഴ്സ് വന്നുകൊണ്ടിരുന്നു. ഉദം ഫ്ലാഷ് ഈറ്റിംഗ് വാരിയേഴ്സ്, അതായത് ഫ്ലഷ് ഈറ്റിംഗ് വാരിയേഴ്സ്, അതായത് വിഞ്ചകളെ കൊന്നു തിന്നുന്ന warriors. Isila master of fire, തീയുടെ മാസ്റ്റേഴ്സ് ആണ് ഇസില എന്ന കൂട്ടർ. നോ ലൈറ്റ് കംസ്, അതായത് ഇപ്പം വെട്ടം വന്നു, അവര് വെട്ടം തീർത്തെന്ന, എന്നിട്ട് ഇപ്പം വെട്ടം വന്നു. അവർ ലോസ്റ്റ് വെഞ്ച ബ്രദേഴ്സ്, അതായത് നമ്മൾ കളിക്കുന്ന വെഞ്ചാസ് ആയിട്ടാണ്. നമ്മുടെ ലോസ്റ്റ് ബ്രദേഴ്സ് ഇപ്പോഴും എവിടെയൊക്കെ ഉണ്ട്. They work, they search of Uru, searching of for us. അവര് നമ്മളെ കാത്തിരിക്കുകയാണ്, നമ്മൾ തിരിച്ച് കൊണ്ടുവരും. ഓക്കെ, യുബി ഗെയിം സ്റ്റാർട്ട് ചെയ്തു. മോനെ മാമത്ത്, ഞാൻ ഈ ഒരൊറ്റ ജീവി ഗെയിമിനകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട്, ഇതും പിന്നെ സൈബർ ടീത്ത്, ഈ രണ്ട് സാധനം ഇതിനകത്തുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഗെയിം തന്നെ കയറ്റിയത്. യുബിസോഫ്റ്റിന് 2400 രൂപ, 2500, 2500 രൂപ കൊടുത്ത് ഞാൻ ഈ ഗെയിം വാങ്ങിച്ചത്. നമുക്ക് പറയാൻ പറ്റുമോ ഇതൊരു പൊട്ട ഗെയിമാണ്? ഞാൻ പറയും, എന്നോട് ആരെങ്കിലും ചോദിച്ചാ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിം ആണെന്ന് വെച്ചാൽ ഞാൻ പറയും Far Cry Primal. Like ഇതിന്റെ ഗ്രാഫിക്സും ഇതിന്റെ ആ ഒരു പ്ലേയിങ് മെറ്റീരിയലും ലൈക്ക് എന്തുവാടാ ഇത്, ലൈക്ക് എന്തുവാണ് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന യുബിസോഫ്റ്റ്. നമ്മുടെ പേര് തക്കാർ എന്നാണ്, കമോൺ തക്കാർ. അതായത് നമ്മളിപ്പോ ലോസ്റ്റ് വിഞ്ച ബ്രദേഴ്സിനെ തപ്പി പോകുന്ന വഴിക്ക് നമ്മുടെ കയ്യിൽ ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ വേട്ടയാടാൻ പോകുന്നത് ഈ മാമത്തിനെയാണ്. അതായത് ഈ മാമത്തുകളെ നമുക്ക് വേട്ടയാടാൻ പറ്റും. ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞാൻ മിണ്ടുന്നൊന്നുമില്ല. ഇത് വേണ്ടേ? No legend of farmers available at.
നമ്മൾ എണീറ്റിരുന്ന ഈ ആന നമ്മളെ കാണും, വലിയ ആന. ഇതിന്റെ പേര് എൽഡർ മാമത്സ് എന്നാണ്. എടാ എന്നോട്ടാ പോണ്ടേ?
Mama Fwaidamas, Chadubi Dashimas, Tu Hadamas.
നമുക്ക് ഇവനെ shoot ചെയ്യാൻ പറ്റത്തില്ല. We find small ഓ, നമ്മളോട് ചെറിയ കുഞ്ഞു മാമത്തിനെ കണ്ടുപിടിക്കാൻ പറയുന്നു. ഞാൻ ഒന്നും കൂടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഓപ്ഷൻസിൽ വന്ന വീഡിയോയിൽ ഞാൻ എൻ്റെ നെഗറ്റീവ് അല്ല, എനിക്ക് ഈ മോണിറ്റർ അപ്ഗ്രേഡ് ചെയ്യണം. എൻ്റെ ചെറിയ റെസൊല്യൂഷനാണ് ഇത്, 1080p പോലും അല്ല, അത് വേറെ കാര്യം. ഗ്രാഫിക്സ് അൾട്രയിലാണ്, HD textures on ആണ്, വീസിങ് ഓഫ് ആണ്, ക്ലാരിറ്റി ഓട്ടോ, അത് ഓട്ടോ കിടക്കട്ടെ. ക്ലാരിറ്റി സെറ്റിങ്സിൽ വന്നാൽ അത്യാവശ്യം എല്ലാം ഹൈ തന്നെയാണ്. ഓക്കെ,
Hai.
നമ്മളോട് മൂവ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, നമ്മളിവനെ
Guash.
ഞാൻ ഷിഫ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട്.
Sanhatra, Halu Shashwali Shalamas.
എന്നാ ഒരു ഇജാതി സാധനമായിരിക്കും നിൽക്കുന്നത്.
Mama Fuanmas Hahadamas, Shuta Narimas.
like ഞാൻ ഈ ഒരു ഗെയിം കളിക്കണം എന്ന് എൻ്റെ മനസ്സിലോട്ട് ആഗ്രഹം വന്നത് നമ്മുടെ PF അങ്ങനെ ഞാൻ പറഞ്ഞൊരു YouTube ചാനലുണ്ട്.
Tar, Haiwamamaf, Uchamsha Daka, No Ashwantar, Tuha Shitaugash.
നിങ്ങൾ എന്തായാലും must subscribe. കാരണം അവൻ കാരണമാണ് എനിക്ക് ഈ Game ഉണ്ടെന്നറിഞ്ഞ തന്നെ. അവന്മാര് ഫയർ വിടും, നമ്മളോട് അങ്ങോട്ട് ഓടണം, ഇങ്ങോട്ട് ഓടണം. ചെക്ക് പോയിന്റ് ആയിട്ടുണ്ട്. ഓ, ഭാഗ്യം ഇവിടെ സ്പീഡുണ്ട്. ആ ആ ആ ആ ആ ആ ആ അമ്മേ. ആ, ഇവിടെ അവൻ മണ്ടയിലോട്ട് പോയോ? നമ്മൾ തോക്കും, നമ്മൾ തോക്കും. കളിക്ക് പോയാ എന്ത് കൈതപ്പഴോ എന്തോ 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 അയ്യോ, സത്യം സോൺ. നല്ല അല്ല, ഒരു കൺട്രോൾ ലൈക്ക് ഒരു ഇൻപുട്ടിന് ഒരു ഡിലേ വരുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്താ പ്രശ്നമാണ്.
Suwan Brastar, Suwan.
ഇൻപുട്ടിന് നല്ല ഡിലേ ഉണ്ട്. ഓക്കെ, ലൈക്ക് വാ
Ushlaudragwash.
അതവനല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മുടെ കൂടെ നടന്ന ആ മാസ്റ്റർ ആയിരിക്കുമെന്ന്.
Takar!
തക്കാർ, നമ്മുടെ തക്കാർ.
ആ ഊമ്പി ആ ഊമ്പി ആ ഊമ്പി ആ ഊമ്പി കളെ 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 ആ കളെ ആ വീണ്ടും കളെ. അവിടെ ഞാൻ this is not expected. പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഇവിടെ എന്റെ മോനെ കിടിലൻ ഇൻട്രോ. ഇതൊക്കെയാണ് ഗെയിമിന് വെക്കേണ്ട ഇൻട്രോ. അല്ല നേരെ തുടങ്ങുമ്പോഴേ ഇൻട്രോ. എന്റെ പൊന്നോ, ഒരു ലെവൽ വേറെ ലെവല്. സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്, സ്കിപ്പ് ചെയ്യണ്ട.
Mashanchita Takar.
നിങ്ങൾ കണ്ടോ? Don't stop the car. Find the land of Uruz. Find
Swada.
നമ്മുടെ ഉറൂസ് land കണ്ടുപിടിക്കുക, നമ്മുടെ ലോസ്റ്റ് വെഞ്ച ബ്രദേഴ്സിനെയും കണ്ടുപിടിക്കുക.
Unas Apaskandi Rasta.
ഈ ബ്രസ്താന്ന് വെച്ചാ വിഞ്ച ബ്രദേഴ്സ് എന്നാണ് അർത്ഥം. മരണം വരുമൊരു നാൾ.
Ushlau Dragwash.
ഇതിവരുടെ ഒരു ആചാരമാണ് വോക്ക് ഫ്രീ വോക്ക് ഫ്രീ എന്ന് പറയുന്നത്. നമുക്ക് അയാളുടെ ആ ഒരു കയ്യിലിടുന്ന സംഭവം എന്തെങ്കിലുണ്ട്, നമുക്കത് ഇടണമെന്നൊക്കെ ആയിരിക്കാം, എനിക്കറിഞ്ഞൂടാ. ഓക്കെ, നമ്മൾ കല്ല് വെച്ച് പുള്ളിക്കാരനെ അടയ്ക്കും. Walk free brother.
Urushanti. Atigri Shantir.
Ubisoft
Guisha Gausam.
നമുക്ക് മറ്റേ ഇതും കിട്ടുമല്ലേ, അല്ല മറ്റേ സംഭവമില്ല, അവാർഡ്സ്, അത് നമുക്ക് കിട്ടും. അഡ്വർടൈസ്മെന്റോ ഞാനെന്തോ പറയത്തില്ലേ, അത് കിട്ടും. ഞാൻ ഇത് യുബിസോഫ്റ്റിൽ നിന്നാണോ വാങ്ങിയത്? നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്മുടെ ഏപ്രിലിന് എന്തോ ഒരു അനുബന്ധിച്ച് നമുക്ക് എന്തോ നോമ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ. എന്തോ അനുബന്ധിച്ച് നമുക്ക് എന്താ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പോൾ താല്പര്യമുണ്ട് ഫാർ ക്രൈ പ്രൈമൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ കയറിയാൽ നമുക്ക് അവിടുന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. വലിയ വിലയൊന്നുമില്ല, നമ്മൾ വിചാരിക്കുന്ന വിലയൊന്നും ഇല്ല. ഇതൊക്കെയാ വേണ്ട, ഞങ്ങൾ പറയുന്നില്ല. ആ യെസ്, കിട്ടി. അത് പറഞ്ഞാ പോരെ, എങ്ങനെ ബോൾ ഉണ്ടാക്കുന്നതെന്ന് ഉടനെ അവന്മാര് ഞാൻ വല്ലതും പറയുന്നേ, പറയണ്ടേ.
Apwayam. Baltigi Hatragausam.
എന്ത് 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 നോ I hunt. ആ ഹണ്ടർ വേർഷൻ എനിക്കറിയാം. ഓക്കെ, ഓ എന്റെ മോനെ,
Kuspagwam. Aishkawa Waidam.
പണ്ട് കാലത്തുള്ളവരൊക്കെ ഈ കല്ല് അരച്ചിട്ടായിരുന്നല്ലോ തീ കത്തിച്ചോണ്ടിരുന്നത്. ഓക്കെ, അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഓക്കെ, അവിടെ ചെറിയ സ്പാർക്ലിങ് പറ്റുമോന്ന് അറിഞ്ഞൂടാ ഗെയിം തീർക്കാൻ. ലൈക്ക് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ ടൈം കിട്ടത്തില്ല. You need to craft a club. Okay, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം. ഞാനത് അടിച്ച് മറ്റേ കല്ലടിച്ച് എന്തോ ആ എന്നിട്ട് കെട്ടി വെക്കും കേട്ടത്തില്ലേ? ഓ, നമ്മള് സേബർ ടൂത്ത് എവിടെ പോടാ? ആ കേട്ടോ.
Yudicha. Balu Winjaha.
Killed by strong. So guys, അപ്പൊ എന്റെ ഡിസ്ക് ഒന്ന് just storage out of storage ആയതായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ റീകണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു ഫുട് പ്രിന്റ്സ് ഫോളോ ചെയ്ത് പോകണം. അപ്പൊ നമുക്ക് ആ ലോസ്റ്റ് വിഞ്ചേനെ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഓ എടാ അതുകൊണ്ടൊരുത്തൻ ഞാൻ കണ്ട അവിടെ, കണ്ട അവിടെ അവിടെ അവിടെ. നമുക്ക് ഇതുവഴി കയറാവേ. നമുക്ക് ഫുട് പ്രിന്റ്സ് ഒന്ന് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഇത് കുറച്ച് പാടായി. നമ്മളിപ്പോ എഴഞ്ഞാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോ ലോസ്റ്റ് വിഞ്ച ബ്രദേഴ്സിനെ, അതായത് നമ്മൾ അവര് തുടക്കത്തിൽ പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണുമല്ലോ ഈ ഗെയിം തുടങ്ങിയപ്പോ, നമ്മള് അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്.
നമ്മളിപ്പം തന്നെ 30 മിനിറ്റ്സ് കളിച്ചു. നമുക്കിനി 30 മിനിറ്റ്സ് കൂടെ കളിക്കുവാണെങ്കിൽ നമുക്ക് കൃത്യം 1 ഹവർ എടുക്കും. ഇത് ഞാൻ എന്താ കാണിക്കുന്നത്? ഞാൻ ഏത് വഴിയാ പോണ്ടേ? ഇത് വഴിയാ. എടോ, എടോ, ഒരു സേബർ ടൂത്ത്. അതൊരാളെ കടിച്ചെടുത്തോണ്ട് പോവാ. ആ, ഇത് നമ്മുടെ ഒരു ലോസ്റ്റ് കാര്യം കട്ടപ്പുക.